എൽഡിഎഫ് അഞ്ചൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഞ്ചൽ കെ എൻ കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
എല്ലാ മേഖലയിലുമുള്ള സേവനങ്ങളുടെ കാര്യം, ഇന്ന് ലോകത്ത് കിട്ടാവുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാകുന്ന ഒരാധുനിക മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുള്ളൊരു നാടായി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അതിൽ ഓരോന്നിന്റെയും പിന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ പങ്കുണ്ട്. നിങ്ങളത് മറന്നു പോകരുത്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണം, അതിനിയും കൂടുതൽ ശക്തിപ്പെടുത്തണം. അഭിമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം, നമ്മൾ പുറകോട്ട് പോകാനല്ല. ചില കാര്യങ്ങൾ എനിക്കൂടി അനുഭവമുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഒരു ഫിഷ് മാൾ, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടരുമൊക്കെ എന്നോടും പറഞ്ഞു, സുപാൽ എം എൽ എയോടും പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ വാ, ഈ ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ചെയ്തു തരാം.
ഈ വരുന്ന ഡിസംബർ ഒൻപതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അഞ്ചൽ പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കൾ കൺവെൻഷനിൽ സംസാരിച്ചു. അഞ്ചൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിലുള്ള സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തി സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാൻ കൺവെൻഷനിൽ തീരുമാനിച്ചു. സി പി ഐ എം നേതാക്കളായ അഡ്വക്കേറ്റ് സൂരജ്, വി എസ് സതീഷ്, നേതാക്കളായ ലിനു ജമാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.